alappuzha ജില്ലയിലെ സി പി എം സ്ഥാനാർത്ഥി നിർണയത്തിൽ സംസ്ഥാന കമ്മിറ്റി പ്രതിനിധിയും തോമസ് ഐസക്കും കൈകോർത്തപ്പോൾ പുറംതള്ളപ്പെട്ടത് ഔദ്യോഗിക പക്ഷത്ത് ഉറച്ചുനിന്ന നിരവധി പേർ. സ്ഥാനാർത്ഥി നിർണയത്തിലെ പുതിയ കൂട്ടുകെട്ട് പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായുള്ള കരുനീക്കമാണെന്നാണ് സൂചന. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമടക്കം സി പി എമ്മിൽ ഏകപക്ഷീയമായ തീരുമാനമുണ്ടായതാണ് ഔദ്യോഗിക പക്ഷത്തെ തന്നെ അതൃപ്തരാക്കുന്നത്. വി എസ് പക്ഷത്തിനൊപ്പം ചേർന്ന് ഐസക് ഔദ്യോഗിക പക്ഷത്തെ പരാജയപ്പെടുത്തി പാർട്ടി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഔദ്യോഗിക പക്ഷത്ത് ഉറച്ചു നിന്നവരെ അവഗണിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബോധപൂർവം ശ്രമം നടന്നുവെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇതിനായി ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളിൽ സി പി എമ്മിന് ജയസാധ്യതയുള്ള സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകിയതായും ആക്ഷേപമുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും alappuzha യുടെ ചുമതലക്കാരനായി എത്തിയ എം വി ഗോവിന്ദൻ ധനമന്ത്രി തോമസ് ഐസക്കുമായി ചേർന്ന് നടത്തിയ കരുനീക്കങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായും നടപ്പാക്കുകയായിരുന്നു. ഐസക്കുമായി അടുപ്പം പുലർത്തുന്ന എ എം ആരിഫ് അടക്കമുള്ള ചില നേതാക്കളും സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യമായി ഇടപെട്ടു. അരൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മനു സി പുളിക്കന്റെ പരാജയത്തിനായി രഹസ്യ നീക്കം നടത്തിയ ചില നേതാക്കളടക്കം സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടതോടെ മനുവിന്റെ പരാജയം ചില മുതിർന്ന നേതാക്കളും ആഗ്രഹിച്ചിരുന്നു എന്ന വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. ഇതേസമയം Mararikulam area secretary K D Mahendran ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായതോടെ സെക്രട്ടറിയുടെ ചുമതല ആർക്ക് നൽകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ രണ്ടാഴ്ച പിന്നിട്ടിട്ടും സാധിച്ചിട്ടില്ലെന്നതും പാർട്ടിക്കുള്ളിലെ ഭിന്നത വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊപ്പം നിന്ന ഏക ജില്ലയായ alappuzha യിൽ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പാർട്ടി സമ്മേളനം മുന്നിൽ കണ്ടുള്ള നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. സുധീഷ് ഗോപാൽ, Janam, alappuzha.